Flipkart-ൽ നിന്നൊരു സാധനം വന്നിട്ടുണ്ട്. അത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കത് unboxing ചെയ്യാൻ തോന്നി. അപ്പോൾ ഇത് ഞാൻ കവർ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് ഓൾറെഡി. ഇനി നമുക്കത് പുറത്തേക്ക് എടുക്കാം. കവറൊക്കെ തുറന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് ആ ബോക്സ് പുറത്തേക്ക് എടുക്കാം. അപ്പോൾ ഇത് മറ്റൊന്നുമല്ല, മിനി camping stove ആണ്. അപ്പോൾ നമുക്ക് എന്തായാലും ക്യാമ്പിലൊക്കെ പോകുമ്പോൾ, അതായത് ഒറ്റയ്ക്കൊക്കെ സോളോ അടിച്ച് പോകുമ്പോഴോ അല്ലെങ്കിൽ കൂട്ടുകാരുടെ കൂടെ പോകുമ്പോഴൊക്കെ ഇങ്ങനെ നമുക്ക് ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ വെച്ച് എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കി കഴിക്കണമെങ്കിൽ ഇത് വെച്ച് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ടെസ്റ്റിംഗ് വീഡിയോ ആണ് ഇനി. അപ്പോൾ അത് ഈ കാണുന്ന നാല് കാലുകളും നമുക്കിങ്ങനെ തുറന്ന് പുറത്തേക്ക് വെക്കാം. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് അതിൻ്റെ സ്റ്റാൻഡ് ഉണ്ട്, അതും തുറന്ന് ഇതേപോലെ വെക്കാം. അപ്പോൾ അത്യാവശ്യം ഹൈറ്റ് കിട്ടും. പിന്നെ ദാ ഇത് ഗ്യാസ് കൺട്രോളിങ് ആണ്. ദാ ഗ്യാസ് ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്യണം. ഇതേപോലെ എടുത്തതിന് ശേഷം രണ്ട് കട്ടിങ് ഉണ്ട്, ഗ്യാസിലൊരു കട്ടിങ്ങേ ഉള്ളൂ. അപ്പോൾ താഴത്തിങ്ങനെ കയറ്റി ഉള്ളിലേക്ക് കയറ്റി വെച്ചിട്ട് അത് ഉള്ളിലേക്കാക്കാം. കട്ടിങ്ങിനുള്ളിലേക്ക് വെച്ചിട്ട് ജസ്റ്റ് എങ്ങോട്ടെങ്കിലും തിരിച്ചു കൊടുത്താൽ മതി. ഊരിയെടുക്കണമെങ്കിൽ നേരെ ഓപ്പോസിറ്റ് തിരിച്ച് കഴിഞ്ഞാൽ അത് ഊരിയെടുക്കാൻ സാധിക്കും. ഓക്കെ, ഗ്യാസ് പതുക്കെ തുറന്നിട്ട് നമുക്ക് ലൈറ്റർ അതിനകത്ത് തന്നെ ഉണ്ട്. ലൈറ്റർ ഓൺ ആയി കഴിഞ്ഞാൽ ഇതേപോലെ ഗ്യാസ് കത്തും. ഫ്ലെയിം ഹൈ ഫ്ലെയിമിലും ലോ ഫ്ലെയിമിലും നമുക്കിത് കത്തിക്കാൻ സാധിക്കും. അപ്പോൾ എന്തുകൊണ്ടിത് ഉപകാരപ്പെടുന്നൊരു സംഭവം കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇത് വെച്ച് ഒരു കട്ടൻ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ പറഞ്ഞ സമയം കൊണ്ട് തന്നെ അത് തിള തിളക്കാൻ തുടങ്ങി. വേഗത്തിൽ വേഗത്തിലാകുന്നുണ്ട്. അതിൻ്റെ പവറിൻ്റെ ഇതായിരിക്കും അത്ര വേഗമാവുന്നത്. എന്തുകൊണ്ട് ഇത് അടിപൊളി സംഭവമാണ്. ഇതിൻ്റെ വില ഇരുന്നൂറ്റി എൺപത്തൊമ്പത് രൂപ അടുക്കേക്ക് വരുന്നുള്ളൂ. വില ഭയങ്കര കുറവാണ്. അപ്പോൾ സംഭവം പറഞ്ഞ നേരം കൊണ്ട് ചായയൊക്കെ ആയി. അപ്പോൾ ഇതൊന്ന് വെട്ടത്തിൽ, ഇരുട്ടത്താണ് ഇപ്പോൾ ഇത് ഞാൻ എടുത്തത്. ഒന്ന് വെട്ടത്തിലൊന്നും കൂടി ഒന്ന് സെറ്റാക്കി തരാം. എന്താ നാല് കാലുകൾ വെക്കുക, എന്നിട്ട് ദേ തിരിച്ച് വെക്കുക, പാത്രം വെക്കാനുള്ള സ്റ്റാൻഡ് തുറന്ന് തുറക്കുക. ഇതാ ലൈറ്റർ കണ്ടോ, നേരത്തെ പറഞ്ഞ ലൈറ്റർ ഇതാ ഇവിടെയാണ് കണ്ടോ. ഗ്യാസ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും സബ്സ്ക്രൈബും ചാനൽ സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.